നമഃശിവായ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയീ ദേവി. കുടുംബക്ഷേമത്തിൽ അമ്മ കാരുണ്യപൂർവം ഇടപെട്ട സന്ദർഭങ്ങൾ നിരവധിയാണ്. അനേകം കഷ്ടപ്പാടുകൾക്കിടയ്ക്ക് വീട്ടിലെ ഭാരങ്ങളും അമ്മ ഏറ്റെടുത്തു. ശ്രീമാൻ സുഗുണാനന്ദന് കലശലായ ഒരു രോഗം പിടിപെട്ടു. കൊല്ലത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്നൊരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. അപ്പോൾ ആരും സഹായത്തിനില്ല. ദമയന്തി അമ്മയ്ക്കു തീരെ സുഖമില്ല. എല്ലാ ചുമതലയും അമ്മയുടെ തലയിലായി. പകൽ 1 മണി മുതൽ ഭാവത്തിന് ആൾക്കാർ എത്തും. രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഭാവദർശനം പിറ്റേ ദിവസം 10 മണിവരെ നീളും. കൂടാതെ ആധ്യാത്മിക ജിജ്ഞാസുക്കൾക്ക് നിർദ്ദേശങ്ങൾ നൽകണം. വീട്ടുജോലികളെല്ലാം ചെയ്തു തീർത്ത് കുട്ടികളെ സ്കൂളുകളിലേക്ക് ഒരുക്കി അയച്ചിട്ട് ചോറുമൊക്കെ എടുത്ത് അമ്മ കൊല്ലത്ത് ആശുപത്രിയിലേക്ക് പോകണം. ഒരു മകൾ എന്ന നിലയിൽ അച്ഛനു വേണ്ട ശുശ്രൂഷകളെല്ലാം അമ്മ നിർവഹിക്കുകയുണ്ടായി. ആശുപത്രിയിലേക്ക് പോകുമ്പോഴും മറ്റും വഴിവക്കിൽ നിന്ന് ചിലർ കൃഷ്ണൻ കൃഷ്ണൻ എന്ന് വിളിച്ചു പരിഹസിച്ചിരുന്നു. അങ്ങനെയെങ്കിലും അവർ കൃഷ്ണനാമം ഉച്ചരിക്കുന്നുണ്ടല്ലോ എന്ന് അമ്മ സമാധാനിച്ചു. ചിലർ അമ്മയെ കണ്ടാൽ കൂവി വിളിക്കും, ചിലർ കല്ലെറിയും. അമ്മ അവയെല്ലാം നിശബ്ദം സഹിച്ചു. ഒരിക്കൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് അമ്മയെ കയറിപ്പിടിച്ച് അപമാനിക്കാൻ ഒരാൾ മുന്നോട്ട് വന്നു. ഒരു ഉണ്ടക്കണ്ണൻ തെമ്മാടി. അയാൾ കാല് തെറ്റി വഴിവക്കിലുള്ള ഒരു കുഴിയിൽ മറിഞ്ഞു വീണു. ഈശ്വരന്റെ രക്ഷയും ശിക്ഷയും ഒന്നിച്ചു നടന്നു. രോഗങ്ങളും ചികിത്സകളും ഒഴിഞ്ഞു മാറിയിട്ട് അമ്മയ്ക്ക് സ്വസ്ഥത കിട്ടിയില്ല. സഹോദരിമാരുടെ ഒന്നും വിവാഹം നടന്നിട്ടില്ല. ഭാവദർശനം, സഹോദരന്റെ മരണം, ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ശത്രുത ഇവയെല്ലാം സൃഷ്ടിച്ച വീർപ്പ് മുട്ടിക്കുന്ന അന്തരീക്ഷത്തിൽ ഇടമണ്ണേൽ ബന്ധുതയ്ക്കു വരാൻ ആരും മുതിർന്നില്ല. ആരെങ്കിലും ദൂരെ നിന്ന് വന്നാൽ തന്നെ അവരെ പിന്തിരിപ്പിക്കാൻ ആളുകൾ സ്ഥലത്തുണ്ടാകും. സങ്കടം സഹിക്കാതെ ഒരു ദിവസം സുഗുണച്ഛൻ മകളോട് പറഞ്ഞു, നിന്റെ ഭാവം മൂലം എൻ്റെ മാനം പോയി, വഴിയെ നടക്കാൻ വയ്യാതായി, നാട്ടുകാരും വീട്ടുകാരും വെറുത്തു, പെൺമക്കളുടെ വിവാഹം നടക്കുന്നില്ല, ഞാൻ എന്തു ചെയ്യണം? അമ്മ പറഞ്ഞു, ഈ ഗൃഹപ്പിഴയൊന്നും ഞാൻ കാരണമല്ല, എല്ലാം ഈശ്വരേച്ഛയാണ്. നടക്കേണ്ട സമയത്ത് എല്ലാം നടക്കും, അച്ഛൻ വിഷമിക്കാതെ. പക്ഷെ അച്ഛന് വിശ്വാസമായില്ല. ഞാൻ വിഷം കഴിച്ച് ചത്തുകളയും എന്ന് ക്ഷോഭത്തോടെ പറഞ്ഞു. അമ്മ ജഗന്മാതാവിൻ്റെ നേരെ തിരിഞ്ഞു. ദേവി, ഞാൻ കാരണമാണോ ഇവരെല്ലാം ഇങ്ങനെയാകുന്നത്? എന്നെ കൊണ്ട് ലോകത്തിന് ദുഃഖം മാത്രമേയുള്ളൂ. ഒരു ദിവസം സങ്കടം പറഞ്ഞ അച്ഛനോട് അമ്മ ഭാവത്തിൽ പറഞ്ഞു, പെൺമക്കളുടെ എല്ലാം വിവാഹം താമസിയാതെ നടക്കും, വിഷമിക്കണ്ട. അമ്മ ഉറപ്പു കൊടുത്തതിൻ്റെ അടുത്ത മാസം രണ്ടാമത്തെ മകൾ സുഗുണമ്മയ്ക്ക് ഒരു വിവാഹാലോചന വന്നു. വിശ്വസിക്കാൻ വയ്യ. ഭാവത്തെ ആക്ഷേപിച്ചിരുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നാണ് ആലോചന ഉണ്ടായത്.
വിവാഹം മംഗളമായി നടന്ന് ഇതിനെതിർക്കുന്നവർ നാളെ ബന്ധുക്കളാവും, ഇന്നെതിർക്കുന്നവർ നാളെ ബന്ധുക്കളാവും, ഇന്നെതിർക്കുന്നവർ നാളെ ബന്ധുക്കളാകും എന്ന് അമ്മ മുമ്പ് പറഞ്ഞത് ശരിയായി. മറ്റു ബന്ധുതകളിലും ഇത് ആവർത്തിക്കുകയുണ്ടായി. ഇക്കാലത്ത് സന്യസിക്കണമെന്ന ആഗ്രഹത്തോടെ ഹരിപ്പാട്ടുകാരനായ 5-8 ചെറുപ്പക്കാർ വള്ളിക്കാവിൽ വരാൻ തുടങ്ങി. അതോടെ ആ പ്രദേശത്തുകാർ പരിഭ്രമിച്ചു. അഭ്യസ്ത വിദ്യരെന്നു ഭാവിക്കുന്നവർ പോലും അപവാദങ്ങൾ പറഞ്ഞു പരത്തി. ചില പ്രസിദ്ധീകരണക്കാരും കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയുണ്ടായി. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങുകയില്ല. അധർമ്മത്തെ തകർക്കാൻ വന്ന അമ്മ ഈ ചാബല്യമെല്ലാം കണ്ട് കുടുകുടെ ചിരിച്ചു രസിച്ചു. എന്നിട്ട് അമ്മ ബ്രഹ്മചാരികളോട് പറഞ്ഞു, ആ കടലാസിലെ അക്ഷരങ്ങളും വാക്കുകളുമല്ല നമ്മൾ. അതൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ സമയം പാഴാക്കൊല്ല. സാധന ചെയ്യുവിൻ. ഇന്നെതിർക്കുന്നവർ നാളെ ഭക്തരാകും. ഓരോ ദിവസം ചെല്ലുന്തോറും അമ്മയുടെ പ്രവചനം സത്യമായിക്കൊണ്ടിരുന്നു. സന്യാസവാസനയുള്ളവരോട് അമ്മ പറയും, മക്കളെ, ജീവിതം ഈശ്വരനെ അറിയാനാണ്, ലൗകിക സുഖത്തിൽ നശിപ്പിക്കാനുള്ളതല്ല. ചിന്തിച്ചു നീങ്ങുക. അമ്മ എപ്പോഴും കൂടെയുണ്ട്. അമ്മ നൽകുന്ന ഈ ഉറപ്പും ദിവ്യപ്രേമവും സന്യാസ മനസ്ഥിതിയുള്ളവരെ വേഗം ആകർഷിക്കുകയും അവർ ഉടൻ വിരക്തരായി തീരുകയും ചെയ്തു. ഈശ്വരശക്തിയുടെ അപ്രതിരോധ്യമായ സ്വാധീനമാണ് ഇവിടെ പ്രത്യക്ഷീഭവിക്കുന്നത്. ആരെയും വീർപ്പുമുട്ടിക്കുന്ന എതിർപ്പുകളെ ഓരോ നിമിഷവും നേരിട്ടുകൊണ്ട് ഒരു തരി മണ്ണ് സ്വന്തമില്ലാതെ, ഒരു പൈസ കയ്യിൽ കരുതാതെ ഏകാകിനിയായ ഒരു യുവതി എങ്ങനെ ആശ്രമം സ്ഥാപിച്ചു എന്നും അത് എങ്ങനെ വളർന്നു എന്നും അറിയുമ്പോൾ ഈശ്വര സങ്കല്പമാണ് ഇവിടെ പ്രവർത്തിച്ചതെന്ന് മനസ്സിലാക്കാം. മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെയോ മനുഷ്യന്റെ ശക്തി കൊണ്ടോ അല്ല, ഈശ്വരന്റെ നിശ്ചയപ്രകാരമാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്ന് ആശ്രമത്തിന്റെ ചരിത്രം വ്യക്തമാക്കുന്നു. ഹരി ഓം നമഃ ശിവായ.